പെണ്ണുങ്ങളാളെത്തൊക്കെ ഉണ്ടാവും.
അയൽവാസില്ലേ?
അയൽവാസി രണ്ടെണ്ണം മൂന്നെണ്ണം ഉണ്ട്. അതൊക്കെ ഒരാളുടെ പുതിയാപ്പിളോടുണ്ട്, രണ്ടാളുടെ മാഷുമാരെ പെണ്ണുങ്ങളാളാണ്. അവരൊക്കെ പോയിക്കണം. എന്നാലും കൂടിയിട്ട് അതൊക്കെ വലിയ വലിയ കുട്ടികളുണ്ടാവും ഒരാള്.
അതല്ല, നിങ്ങളെ മറ്റേ ഇത് കാണാൻ ചോദിക്കണ ഞങ്ങളുടെ നിങ്ങളെ മുല കാണിക്കും.
ആ അത് ഞാൻ അതേ പറഞ്ഞത്, ഒരാളെ പുതിയാപ്പിളോടുണ്ട്.
ശരി.
അതാണ് കാക്ക.
ഓള് വണ്ടിയിലുണ്ടോ?
കാക്കാന്റെ പെണ്ണുങ്ങളായിട്ട് ഞാൻ ലേശം തെറ്റിലാണ്. ആ തെറ്റിലായതിന്റെ കാരണം എന്താ, ഓരോ റോട്ടിൽ പെയ്യുന്ന വെള്ളം മുഴുവൻ നമ്മളീ നടന്ന് തന്നെ ചെറിയൊരു ഇടവായി ഉണ്ടായി, ഇടവായിക്ക് ഇങ്ങോട്ട് പോവുക. ഞാൻ ഒരു ദിവസം പറഞ്ഞു, വല്ലാത്തൊരു പുതുമ, ഈ വെള്ളം റോട്ടിന്ന് മേൽ റോട്ടിന്ന് വരുന്ന വെള്ളമല്ല ഈ റോട്ടിൽ ഒഴിക്കുന്ന വെള്ളമാണ്. ഓളോട് അത് പറഞ്ഞിട്ടുള്ളൂ, കഴിഞ്ഞ പ്രാവശ്യം ഈ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളൂ. അതിന് ഓളുള്ള വർത്താനം മുഴുവനും കൂടി പറഞ്ഞു കണ്ടപ്പോ എല്ലാം ഉണ്ടാൻ പൊക്കിയ.
ഓള് വണ്ടിയിലുണ്ടോ?
ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഓള് വണ്ടിയിലുണ്ടോ ഏക്കന്മാരെ?
ഏയ് ഓള് മാപ്പിള ഉണ്ടേ.
മാപ്പിള എവിടെ ഇരുന്ന ആദ്യം?
ഞാൻ പറഞ്ഞില്ല കാക്ക അവിടെ ഉണ്ടെന്ന്. കാക്ക പെണ്ണ് നോക്കിയാ,
ഏ
കാക്ക പെണ്ണ് നോക്കിയാണ് അറിയാം. അപ്പൊ ഓളറ്റ് ആദ്യം അതിന്റെ അസുഖം വല്ലാതെ എന്നിട്ട് വർത്താനത്തിന്. അപ്പത്താ ഓക്ക് ഒരാളായിട്ട് വർത്താനം പറയുമ്പോ ഓക്ക് ഭയങ്കര ചുടിയാണ്. അപ്പൊ കാക്ക വല്ലാതെ വർത്താനം മറ്റേ ഓളൊരു ലോക്യത്തിലാവുമ്പോ എന്നോട് വർത്താനം പറഞ്ഞാലും ഓക്ക് അത്ര തോന്നൂല. പിന്നെ മറ്റത് എന്നിട്ട് സ്വന്തം വർത്താനം പറയുമ്പോ ഓളറ്റ് ഞാൻ ഇപ്പൊ അങ്ങനെ മുണ്ടായില്ല. അപ്പൊ കാക്കാക്ക് ഓക്ക് എന്തെങ്കിലും കാക്കാനെ കൊള്ള തോന്നും വിചാരിച്ചു, കാരണം കാക്ക ഒന്നും മുണ്ടാൻ പറ്റില്ല. അതന്നെ ഓളവിടെ ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിഞ്ഞ് നിന്ന ഒരു നോട്ടം അല്ലെങ്കിൽ ചിരിച്ച് എന്തിനൊക്കെ ചെയ്യും. അത് അഞ്ചൊക്കെ നിസ്കരിച്ച് അത് സുന്നത്തും പാറലും ചെയ്യുന്നവർക്ക് പള്ളിക്കൊരു മനുഷ്യന്മാരും ചെയ്യലുണ്ടാവില്ല. അങ്ങനത്തെ കാക്കയാണ് വെച്ചാ കാക്കാരാണ് മൂല്യന്മാരാണ് വെച്ചിട്ട് ഓരോരുത്തർ വേറുള്ളതും ഉണ്ടാവുമല്ലോ.
അതുണ്ടാ മൊയിലന്മാരതാ കൂടുതലേ.
ഉണ്ടാവാതിരിക്കൂല. എന്താ വെച്ചാൽ വാത്സവമാണ്, ഇന്ത്യയിൽ നടന്ന സംഭവമാണ്, അതാണ് ഞാൻ പറയേണ്ടത്.
ഏ
മൂല്യന്മാരടുത്ത് പോയിട്ട് ഇന്ത്യയിൽ ഉണ്ടായ സംഭവമാണ് ഞാൻ എന്നോട് പറയണ്ടത്. എന്നോട് മാത്രം അതാ പറയുന്നത് മാത്രം.
എന്ത്?
നല്ല കാര്യപ്പെട്ട ഉസ്താദാണ്. എനിക്ക് പോയപ്പോഴല്ലേ ഇപ്പൊ വിവരം അറിയണ്ടേ.
എന്ത്?
പാണ്ടനങ്ങനെ പോവാൻ തോന്നുക.
ഏ
ഉസ്താദിനെ കണ്ടാ നെറ്റത്ത് മയിൻ കാര്യം നല്ല ഉസ്താദാണ്. പക്ഷെ സാധനം എത്രങ്ങാനുണ്ട് അറിയോ?
ഏ
അത് എന്റെ കാല് വേദനക്ക് പോയി പറഞ്ഞേ, കാലിങ്ങനെ തൊട്ട് ഇഞ്ഞന്ന് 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 രണ്ടു കുറി കൊപ്പത്തുണ്ട് ഒരു പെണ്ണ്, അവനെ കൊണ്ട് ഉജ്ജിച്ചാ മതി എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അവസാനം എന്നോട് പറഞ്ഞ് ഞാൻ ചെയ്തു തരാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അത് ചെയ്തു തന്നു, അത് ചെയ്തു തന്നങ്ങാണ്ട് എന്നോട് അറിയാം. അപ്പൊ രണ്ടാമത്തെ കുറി കാല് ഇഞ്ഞന്ന് അതാ റൂമില് വായിൽ കുത്തിയിട്ട് പണിയാണ്ടെടുത്ത്.
നോക്കാ.
അത് പറയണേ, ഞാൻ ഇങ്ങനെ ഒരു ശരീരം ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ശരീരം കണ്ടിട്ടേ
അങ്ങനെ എന്താ ചെയ്ത് മൊയിലേര്?
ആടെടുത്ത് എന്നോട് സോറിയൊക്കെ പറഞ്ഞ് മാപ്പൊക്കെ ചോദിച്ച് ഇഷ്ടമില്ലായി ഉണ്ടാവും. പക്ഷെ എനിക്കത് കാലിങ്ങനെ ഒഴിഞ്ഞ് ഇങ്ങനെ ഒഴിഞ്ഞ് അവിടെ എത്തിയപ്പോ എനിക്ക് വല്ലാത്തൊരു പൂതി. അപ്പൊ ഞാൻ അവിടെ തൊട്ട് നോക്കുമ്പോ അവിടെ നന്യം ചെയ്തിരിക്കണ. അപ്പൊ ഞാൻ അവിടെ ഇട്ടതാണ്. എന്തേലും ദേഷ്യം എന്താന്നൊക്കെ ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ദേഷ്യമൊന്നുമില്ല, സാരമില്ല, നമ്മളെ കൂടെ അങ്ങനെ പൂതി ചിരിക്കില്ല.
അത് പോവാറുന്നില്ലേ?
ഓ പറഞ്ഞ വലിയ.
കയ്യൊക്കെ കൊടുത്തു പോന്ന്. ഇനി അടുത്ത വെള്ളിയാഴ്ച ചെല്ലാൻ പറഞ്ഞിക്കണ്. അടുത്ത വെള്ളിയാഴ്ച ചെല്ലാൻ പറഞ്ഞിക്കണ്.
വേണ്ട.
എനിക്ക് പോകാനൊരു മടിയാ നോക്കും.
ഏ.
അതിനെ കണ്ടിട്ട് എന്നോട് അവിടെ നെറ്റൊക്കെ നല്ല നിസ്കാരമൊക്കെ നല്ല കാര്യപ്പെട്ട ഉസ്താദാണ്.
ഉം. പിന്നെ
പറഞ്ഞിട്ടെന്താ ചെയ്യുന്നത്, എല്ലാ പ്രവൃത്തി ഉണ്ട്. അപ്പൊ മനസ്സിലാക്കാറായി.
ഉം.
എന്നാ ഞാൻ വെക്കട്ടെ, ഫോണ് വരണ്ട നിർത്തിയിട്ട് കൊറേ നേരമായിക്കണടാ. ആരാണാ പറയില്ല.
ഞാനിതൊന്നും അതിലേക്ക് വിടട്ടേന്ന്.
വിജയ് നാളെ വിളിക്കോണ്ട് ഇന്നേരത്തെ.
ഉം. നാളെ നേരത്തെ നിങ്ങള് എവിടെ നിങ്ങളെടുത്ത്?
അല്ല, നാളെ നേരത്തെ ഇവിടെ ഉണ്ടാവും. ഞാൻ മറ്റന്നാള് വെള്ളിയാഴ്ച പോവുള്ളൂ. നാളെ ഇവിടെ ഉണ്ടാവും.
ഉം. വെള്ളിയാഴ്ച എടുക്കാണ്?
ഓക്കെ, എന്നാ വെക്കട്ടെ.
എവിടേക്കാണ്?
വെള്ളിയാഴ്ച ഞാനതല്ല ഉസ്താദിന്റെ അടുത്ത് പോണെന്ന്.
അത് ശരി. ആ.
ഞാൻ ആ കാര്യത്തിന് പോയതാണ്. ഞാൻ പറഞ്ഞില്ല മുത്തച്ഛൻ്റെ അടുത്ത് കല്യാണം ഉണ്ടായിരിക്കും പോകാൻ പറ്റിയില്ലാന്നൊക്കെ, അതിന് പോയതാണ്.
ഉം. ഉം.
അപ്പൊ അവിടുന്ന് ആ കല്യാണം കഴിഞ്ഞിട്ട് ദിവസം എന്നോട് അറിയ ഈ ഒരു കാല് എനിക്ക് നടക്കാൻ വയ്യാത്ത വേദന, എടുത്ത കാല്.
ഉം.
അപ്പൊ ചെന്നതാണ്. അപ്പൊ ചെന്നപ്പോ പറഞ്ഞ് ഞാൻ 500 ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും, ഞാൻ കൊപ്പത്തൊരു പെണ്ണുണ്ട്, ഞാൻ അവിടേക്ക് എഴുതി തരാം, അവിടെ പോയാ മതി, എന്നെ കൊണ്ട് നിങ്ങൾ തൊടിയിച്ചതിനേക്കാൾ നല്ലത് അതാ നല്ലത് തന്നെ.
ഉം.
പിന്നെ ഒരുവിധം നിങ്ങളെ ഈ പ്രായത്തിനനുസരിച്ച് ഞാനൊരാണുമല്ലേ, നിങ്ങൾ തൊടൂല, ഇനി ഞാൻ ഉയ്യണങ്ങ ഉയ്ഞ്ഞും തരാറുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞേ കുരുക്കന്മാരില്ല ഉയ്യണ, അതേമാതിരിക്ക് നിങ്ങളാണ്ട് ഉയ്ഞ്ഞ തന്നാളി, മുട്ടിന്റെ താഴെയല്ലേ പറഞ്ഞു.
ഉം.
അപ്പൊ അത് മുട്ടിന്റെ താഴെ ഉയ്ഞ്ഞ് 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 മേപ്പിട്ട് ഉയ്ഞ്ഞ് മേപ്പിട്ട് ഉയ്ഞ്ഞ് നോക്കുമ്പോ പിന്നെ അത് പിന്നെ സാധനം ഇരുന്നുള്ളു കറി കയറ്റി.
ആ ഉള്ളിക്കിട്ടടിച്ച അത്രേ ഉള്ളൂ, വേറൊന്നും ചെയ്തില്ല.
ആ അത്രേ ഉള്ളു. എന്നിട്ട് കടിച്ച് അതിന്റെ അടുക്ക് ചുണ്ടി ഇമ്പി നാറ്റിയൊക്കെ ചെയ്ത് മോലെടുത്തിട്ടില്ല.
ഉം. ഏ.
മോലെടുക്കാൻ ഞാൻ സാരി അതിന് ചുറ്റിന്. അപ്പൊ പിന്നെ സാരിയൊക്കെ കഴിയൂല കുപ്പായൊക്കെ പൊന്തിക്കുമ്പോ.
ഉം. ഉം. ഞാൻ കെടുത്തിട്ടേ ഇത്.
എന്നാ ഇഞ്ഞി വെക്ക, ഞാൻ വെക്ക. ആ സോഫ ഉണ്ട് മുഖത്ത്.
ഉം. അപ്പൊ അവിടെ ആരും ഇല്ല വേറെ?
വേറെ കൊലായിലാളുണ്ട്. ഇന്റെ ഒപ്പം ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ഓള് കൊലായ്മ ഇരുന്ന്. ഓളോട് ഞാൻ പറഞ്ഞു, മൊലയില് പറഞ്ഞു കാല് ഉയ്യാനാണ്, കാലുമ്മ തൈലം തേക്കാനാണ്, വായിലടക്കണ്ടിട്ടാ പറഞ്ഞ്.
ഉം. ഉം.
വായിലടിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞു നിങ്ങളെ പെണ്ണുങ്ങളെ പെരയിൽ അതിന്റെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ട്, നിങ്ങളെ പെണ്ണുങ്ങൾ വരുന്നാണ് പറഞ്ഞു. അത് ഞാൻ വിളിക്കാതെ ഓള് വരൂലെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ അന്ന് വിരുന്നേരും വന്നിക്കണ്.
ഉം.
അപ്പൊ ഞാൻ വിളിക്കാതെ വരൂലെന്ന് പറഞ്ഞ് അതന്നെ പരിപാടിയും ചെയ്ത്.
വലിയവരൊക്കെ റാത്തല്ല, നിങ്ങക്ക് റാത്ത.
എന്നാ ഓക്കെ, ഞാൻ വെക്കട്ടെട്ടാ, ഫോണ് വരണുണ്ടടാ നീന്ന്.
ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഫോൺ എന്തെങ്കിലും ഇല്ല, ഞാൻ പറ്റില്ല കേട്ടോ.
നല്ല കുട്ടിയല്ല, ഞാൻ പറഞ്ഞിട്ട് കേക്കാ ഞാൻ എന്റെ ഫോണ് കൊടുക്കൂല.
നിങ്ങളങ്ങനെ പറയരുത് കേട്ടോ.
ആ കുട്ടിയല്ല, മുത്തല്ല.
ഏ. മൊത്തം ഞാൻ തരണ്ട്, കാരണം നല്ലത്.
മുത്തല്ല, ഒന്ന് വെക്ക.
പിന്നെ എനിക്ക് കയറ്റണം നല്ലത്.
ആയിക്കോട്ടെ, കേട്ട.
ഏ. കട വരെ ഞാൻ കയറ്റും.
ആ
എന്തേ?
ആ
പഠിത്താരും കയറ്റിയില്ലേ?
ഓക്കെ, ഞാൻ വെക്കാം. 4 മണി ആയിക്കണടാ, മൂപ്പരാൾ വിളിക്കലുണ്ടാവും.
ആ ഒരാൾക്കല്ലാണ്ട് വിളിച്ചെന്ന് പറഞ്ഞ നിങ്ങള്.
അത് വിളിച്ചിക്കണേ, പക്ഷെ 4 മണിക്ക് അത് കെടുക്കണ നേരത്തെ ഒരു മിസ് കോൾ അടിക്കും. എങ്ങനെ വിളിച്ചാലും അത് മിസ് കോൾ അടിക്കും. അപ്പൊ കിട്ടിയില്ലെങ്കിൽ ചൂടായിട്ടുണ്ടാവും, എന്തുണ്ടാവില്ല. ഇജ്ജ് എപ്പൊ തൂങ്ങിയതാടി ഫോണുമ്മ വെച്ചുകാണ്ട്. പെരും ചൂടാ, ഒരു ചൂടാവും.
ശരി എന്നാല്, എന്നാ ഇനി നേരം വെക്കണ്ട.
ആ
ആയിക്കോട്ടെ, നിങ്ങള് മിസ് കോൾ അടിച്ചാ
ആ എപ്പളേ?
എപ്പോഴാ ചടിച്ചു?
എന്നാ ഞാൻ 5 മണിക്ക് വിളിക്കാം.
ആയിക്കോട്ടെ.
ഓക്കെ.